ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു പടവലങ്ങ തോരനാണ്. അതിനുവേണ്ടി ഒരു പാൻ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. അതിലേക്ക് അല്പം കടുകും ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുത്തു. ഇപ്പോൾ കരിഞ്ഞു പോകാതെ വേണം, ഇത് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് 2-3 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കാൽ കപ്പ് തേങ്ങായും ചേർത്ത് കൊടുത്തു. തോരനാവശ്യമായ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് പടവലങ്ങായും ഒരു സവാള അരിഞ്ഞതുമാണ് ചേർത്ത് കൊടുത്തത്. ഞാൻ 1/2 കിലോ പടവലങ്ങായാണ് എടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യണം. അല്പം പോലും വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്താൽ Padavalanga Thoran കുഴഞ്ഞു പോകും. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ തീയിലിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു തോരനാണിത്. ഇടയ്ക്ക് നമുക്ക് ഇതുപോലൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാകും. വീണ്ടും നമുക്കൊന്നുകൂടെ അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ Padavalanga Thoran റെഡിയായി. എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാണിത്. ഇപ്പോൾ നമ്മുടെ Padavalanga Thoran റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. Thank you.